ശശി തരൂരിനായി സുരേഷ് ബി ജെ പിയെ ഒറ്റി, നേതാക്കളെ തോൽപ്പിച്ചു. ആരോപണവുമായി യുവമോർച്ച മുൻ വൈസ് പ്രസിഡന്റ്. ബി ജെ പിയിൽ പൊരിഞ്ഞയടി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി യുവമോർച്ച മുൻ വൈസ് പ്രസിഡന്റ് വിഷ്ണു കൈപ്പള്ളി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ശശി തരൂരിനു വേണ്ടി സുരേഷ് പാർട്ടിയെ ഒറ്റുകൊടുത്തുവെന്ന് വിഷ്ണു ഫേസ്ബുക്ക് കുറിപ്പിൽ ആരോപിച്ചു. യുവമോർച്ച ഭാരവാഹി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെയും ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെയും വിമർശിച്ചതിന് കഴിഞ്ഞ ദിവസം വിഷ്ണുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി ഫേസ്ബുക്ക് കുറിപ്പ്. എല്ലാ കാലത്തും ചുമതലയിൽ തൂങ്ങിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടി മാറി മാറി വരുന്ന സംസ്ഥാന അധ്യക്ഷന്മാരോട് ചേർന്ന് നിൽക്കുകയും അതിനിടയിൽ കൂടി കോർ കമ്മിറ്റി രഹസ്യങ്ങൾ വരെ മാധ്യമങ്ങൾക്ക് ചോർത്തുകയും കൂടെയുള്ള സഹപ്രവർത്തകർക്ക് നേരെ കൃത്രിമ ആരോപണങ്ങൾ സൃഷ്ടിച്ച് അവരുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഒരു പഠിച്ച കള്ളനാണ് സുരേഷ് എന്നും വിഷ്ണു ആരോപിക്കുന്നു. വിജയസാധ്യത ഉണ്ടായിരുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഇയാൾ തന്നെ കൂടെ നിന്നാണ് ഒ രാജേട്ടനെയും കുമ്മനം രാജേട്ടനെയും തോൽപ്പിച്ചതെന്നും പ്രവർത്തകർക്കിടയിൽ പകൽ പോലെ വ്യക്തമുള്ള കാര്യമാണെന്നും ആരോപിക്കുകയാണ്. അതിന്റെയൊക്കെ പ്രതിഫലമായി തന്നെയാണ് എം പി ആയ ശശി തരൂരിന്റെ റെക്കമെൻഡേഷനിൽ മകൾക്ക് കേന്ദ്രീയ വിദ്യാലയത്തിൽ അഡ്മിഷൻ വാങ്ങിയതും. അതും തെളിവ് സഹിതം ഇന്നും പുറത്തുണ്ട്. ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയ ഇയാൾ പാർട്ടി അധ്യക്ഷനെ അടുത്ത തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും വിജയിപ്പിക്കാമെന്ന വാക്ക് നൽകി വിശ്വാസത്തിലെടുത്ത് അദ്ദേഹത്തെ കയ്യിലെ കീ ഉപയോഗിച്ച് തന്നിഷ്ടം പ്രവർത്തിപ്പിക്കുകയാണെന്നും വിഷ്ണു ആരോപിക്കുന്നു. ഏതായാലും ബി ജെ പി വിട്ട് പുറത്തിറങ്ങിയ സന്ദീപ് വാര്യർ പലപ്പോഴായി അതിശക്തമായി പല ബി ജെ പി നേതാക്കന്മാർക്കും നേരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ അതാ പുതിയ ആരോപണങ്ങളുമായി മറ്റൊരു യുവ നേതാവിന്റെ രംഗപ്രവേശം.